Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല paalpathiri നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെ നോക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്കപ്പം വീട്ടിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1/2 കിലോ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം ഗീയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ അരിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം. അപ്പോൾ 1/2 കിലോ അരിപ്പൊടിക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് 2.5 കപ്പോളം വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ കണക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ചില പൊടികൾക്ക് കൂടുതൽ വെള്ളം ആവശ്യം വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യണേ. അപ്പം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുള്ള അരിപ്പൊടി നമ്മളിനി തൊടണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ അങ്ങ് വെക്കുക. ഒരു 5 മിനിറ്റോളം ഇതിനങ്ങ് നമുക്ക് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിപ്പൊടി അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിപ്പം വലിയ ഉള്ളിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതാ ഇതുപോലെ കളറൊക്കെ മാറി വന്നാൽ നമുക്ക് ഇത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും നമ്മളെ ഗീയൊക്കെ ഉണ്ടല്ലോ, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാലിന് ആവശ്യമായിട്ടുള്ള ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതാ നമ്മൾ അരിപ്പൊടി നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ആ ഒരു സമയത്തൊക്കെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇപ്പം നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് നമ്മൾ രണ്ട് കൈയിലേക്ക് കുറച്ച് എണ്ണാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് മാവെടുത്തിട്ട് ഒരു ബോൾ പോലെ ആക്കിയിട്ട് കൈയുടെ നടുക്ക് വെച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ കൈയുടെ നടുക്ക് വെച്ചിട്ട് വിരൽ കൊണ്ട് അമർത്തി കൊടുക്കണ്ട കേട്ടോ. നമ്മളെ മറ്റേ ഭാഗത്തുള്ള കൈയും കൂടി ആക്കിയിട്ട് ഇതാ ഇതുപോലെ നടുക്ക് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല നൈസാക്കിയിട്ട് ആക്കണ്ട കേട്ടോ. കുറച്ച് തടിക്ക് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്കിതാ ചൂടായിട്ടുള്ള നമ്മളെ പാനിലേക്ക് ഇത് ഓരോന്നോരോന്നും വെച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ പാനിൻ്റെ വണ്ണം അനുസരിച്ചിട്ട് എത്രയാണ് വണ്ണമെന്ന് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് ആറി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മറ്റേ ഭാഗവും കൂടി ഒന്ന് ആറി വന്നാൽ നമുക്ക് അതും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ കളർ മാറാതെ ശ്രദ്ധിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗം ഒന്ന് ആറി വന്നാൽ മാത്രം മതിയേ. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു സ്പൂണ് പാലൊഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ആറി വന്നതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗത്തും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി paalpathiri റെഡി ആയി.
അപ്പം നമ്മൾ ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ ഓരോ ട്രിപ്പ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് പാനൊന്ന് തുടച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മൊത്തത്തിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം.